ചില ദിവസങ്ങളിൽ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, അല്ലെങ്കിൽ എത്ര ചെയ്യണമെന്ന് മനസ്സിലൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്കത് അങ്ങ് പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്, വേറെ ഒരു കാരണവുമില്ലാതെ. അപ്പോൾ ഇതൊക്കെ ഈ കൂടോത്രം എന്ന് പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കുമോ?
അതെ, കൂടോത്രം പോലത്തെ വിഷയങ്ങൾ ബാധിച്ച ആൾക്കാർക്കും ഇതേപോലത്തെ അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ എഴുന്നേൽക്കുമ്പം മാത്രമല്ല, അവർക്ക് എല്ലാ കാര്യത്തിനോടും പൊതുവെ ഒരു അലസത ഫീൽ ചെയ്യുക, എപ്പോഴും ബുദ്ധിമുട്ടുകൾ വരിക, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്രശ്നമായി മാറുക, വിട്ടുമാറാത്ത അസുഖങ്ങൾ വരിക, പിന്നെ അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ പലതരത്തിലുള്ള സിംറ്റംസ് കാണാറുണ്ട്.
അലസത പോലെ അല്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം എന്തെങ്കിലും രീതിയിലുള്ള ജ്യോതിഷത്തിലോ അങ്ങനെ എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ലേ?
പരിഹാരങ്ങളുണ്ട്. അത് കൂടോത്രം വന്നിരിക്കുന്നത് ഏത് വിധാനത്തിലാണെന്നൊക്കെ കണ്ടുപിടിച്ചിട്ട്, അതായത് നമുക്ക് ശൈവം, വൈഷ്ണവം, ശാക്തം, മിശ്രം എന്നിങ്ങനെ 4 ടൈപ്പ് വിധാനങ്ങൾ പറയുന്നുണ്ട്. ഇത് ശൈവം എന്ന് പറയുന്നത് ശിവസംബന്ധമായിട്ടുള്ള വിധാനത്തിൽ വരുന്ന ക്രമങ്ങളുണ്ട്. വൈഷ്ണവം എന്ന് പറഞ്ഞാൽ വൈഷ്ണവ സംബന്ധമായിട്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഇത് ഏത് വിധാനത്തിൽ വന്നിരിക്കുന്ന ദോഷമാണെന്ന് കണ്ടെത്തിയിട്ട് അതിനെ സ്ഫുടം ചെയ്ത് നോക്കി ജ്യോതിഷവിധി പ്രകാരം സ്ഫുടം ചെയ്തിട്ട് നമ്മുടെ ഓരോരോ ഭാഗങ്ങളിലേക്ക്, അതായത് ശരീരത്തിൽ ഇപ്പോൾ ശരീരം, മനസ്സ്, ബുദ്ധി ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ദേഹത്തിൽ ഏതൊക്കെ മേഖലകളിൽ എത്ര ശതമാനം ദുരിതമുണ്ടെന്ന് അനലൈസ് ചെയ്തെടുത്തതിന് ശേഷം അവിടുന്ന് അതിനെ കുറച്ചെടുക്കുന്ന ചില പ്രോസസ്സൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്കതിന് പരിഹാരം ചെയ്യാം. പിന്നെ ഈ വന്ന പ്രശ്നങ്ങളെ നമുക്ക് തിരിച്ചയക്കാനുള്ള മെത്തേഡ് തന്ത്രശാസ്ത്രത്തിലുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന പ്രശ്നത്തെ അതേപോലെ തന്നെ തിരിച്ചു വിടുക, അതിന് അവരിലേക്ക് തിരിച്ചു വിടാവുന്ന പ്രോസസ്സുണ്ട്.
അതായത് ആര് ചെയ്തോ അവരിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളതാണോ?
അതിന് കൃത്യോച്ചാടനം എന്ന് പറയും. ഇപ്പം പ്രത്യങ്കിരാ മന്ത്രം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഈ പ്രത്യങ്കിരയിൽ കൃത്യോച്ചാടനഗരി എന്നൊരു വിധാനമുണ്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ള ദോഷത്തെ നേരെ തിരിച്ച് അതേ ആൾക്കാർക്ക് തന്നെ കൊടുക്കാനുള്ള പ്രോസസ്സൊക്കെ ഉണ്ട്.
കൊടുക്കാനായിട്ട്. അപ്പൊ ഈ ദേവതകളെ വെച്ചിട്ടുള്ള ഇതുപോലെയുള്ള ക്രിയകൾ നമുക്കിപ്പോ ഒരാൾക്കെതിരായിട്ട് ഈ ദേവതകളെ വെച്ച് ചെയ്യാറുണ്ടല്ലോ
ദേവതകളെ വെച്ചിട്ടാണ് കൂടോത്രം ചെയ്യാറ്.
കൂടോത്രം ചെയ്യുന്നത്. അപ്പൊ അത് ചില പ്രത്യേക ദേവതകൾ വെച്ച് ചെയ്തു കഴിയുമ്പോൾ അത് ഭയങ്കരമായിട്ട് അയാളെ ദോഷമായിട്ട് ബാധിക്കും എന്ന് പറയാറുണ്ടല്ലോ.
പ്രത്യേക ദേവതകൾ എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ഈ ഉഗ്രമൂർത്തികൾ ഒക്കെ ആയിട്ട്.
ഉഗ്രമൂർത്തികൾ അതിപ്പം എല്ലാ വിധാനത്തിലും നമുക്ക് ഉഗ്രഭാവത്തിൽ എടുക്കാവുന്നതുണ്ട്. ഇപ്പം നമ്മൾ വൈഷ്ണവ വിധാനത്തിൽ വളരെ ശാന്തസ്വരൂപനായിരിക്കുന്ന അതിലും ഉഗ്ര രൂപത്തിലിരിക്കുന്ന പല ക്രമങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം നരസിംഹമന്ത്രം കൊണ്ട് ഉഗ്രപ്രയോഗങ്ങൾ ചെയ്യുന്നത് ആ വിധാനത്തിൽ ഒരു ഉഗ്രഭാവത്തിൽ വരുന്നതാണ്. അതിൽ നരസിംഹത്തിൽ തന്നെ നരസിംഹത്തെക്കാട്ടും കുറച്ചുകൂടി ഉഗ്രഭാവത്തിൽ വരുന്ന ക്രമങ്ങളുണ്ട്. ഇപ്പോൾ ദേവീ വിധാനത്തിൽ അതുപോലെ തന്നെ പ്രത്യങ്കിര, വാരാഹി, അതുപോലെ ചിന്നമസ്ത, ധൂമാവതി ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ദേവതാ വിധാനത്തിൽ ചെയ്യാം.
പ്രത്യങ്കര ദേവിക്ക്.
ശൈവത്തിലാകുമ്പം അഘോരരുദ്രൻ, അതേപോലെ തന്നെ ഖഡ്ഗരാവണൻ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ശൈവത്തിൽ ഉഗ്രഭാവത്തിൽ വരുന്ന ദേവതകളുണ്ട്. ഭൈരവർ വിധാനം, ഭൈരവ വിധാനം എന്നൊക്കെ പറയും. അതുപോലെ കാലഭൈരവൻ, അസിതാംഗൻ, ഉന്മത്തൻ, രുരു ഇങ്ങനെ തുടങ്ങിയിട്ട് ഭൈരവ വിധാനങ്ങളുണ്ട്. പിന്നെ അതേപോലെ പല വിധാനത്തിൽ നമുക്കതിൽ ചെയ്യാനുണ്ട് ശൈവത്തിൽ വരുമ്പോൾ.
ഉം, ഉം, ഉം.
അങ്ങനെ ഓരോ വിധാനത്തിലും അതാ ദേവതകളെ വെച്ചിട്ട്, അതുപോലെ പിന്നെ നമ്മൾ പ്രേതകലകളെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ചില ക്രമങ്ങളുണ്ട്.
ഉം.
അതായത് ചില പ്രേതകലകളെ ആവാഹിച്ചിട്ട് അതിനെക്കൊണ്ട് നമ്മൾ, പ്രേതകലകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ദുർമൃതിപ്പെട്ട് നടക്കുന്ന പ്രേതാദി വിഷയങ്ങൾ പോലത്തെ കലകളെ ഉപയോഗിച്ചിട്ട് അതിന് പ്രേതാത്മവിദ്യ എന്നൊക്കെ പറയും.
പ്രേതകലകൾ എന്ന് ഉദ്ദേശിക്കുന്നത്? ഉം. ഉം, ഉം,
അങ്ങനത്തെ ചില വിധാനങ്ങളിലൂടെ കൂടോത്രം ചെയ്യുന്ന ക്രമങ്ങളുണ്ട്.
ഉം.
ഈ കൂടോത്രം എന്ന് പറയുമ്പോൾ ചില ഗൂഢപത്രം എന്നൊക്കെ ചില ആൾക്കാർ വ്യാഖ്യാനിക്കാറുണ്ട്. അതായത് നിഗൂഢമായിട്ട് ചെയ്യുന്ന ചില ക്രമങ്ങളാണ് എന്ന് പറയാറുണ്ട്.
ഉം, ഉം.
അതിന് വളരെ ഗോപ്യമായിട്ട് ചെയ്യുന്ന വിധാനങ്ങളുണ്ട്.
ഉം, ഉം. ഉം.
അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് ദേവതാ വിധാനത്തിലും അതുപോലെ നമ്മൾ പ്രേതകലാവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും പിന്നെ ചില ആൾക്കാരുടെ ദുരിതങ്ങൾ ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യുന്ന ക്രമങ്ങളുണ്ട്.
ഉം. അതെങ്ങനെയാണ്?
അതായത് ഇപ്പം ചില ആൾക്കാരിൽ ചില തറവാടുകളിലൊക്കെ വളരെ മോശമായിട്ടുള്ള അവസ്ഥ ഇരിക്കുന്ന തറവാടുകൾ, ദുരിതം പെട്ട് കിടക്കുന്ന തറവാടുകൾ, നശിച്ചു പോകുന്ന തറവാടുകൾ, നശിച്ചു പോകുന്ന ക്ഷേത്രങ്ങൾ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലെ ദുരിതത്തെ ഒരു വ്യക്തിയിലേക്ക് ചാനലൈസ് ചെയ്ത് വിട്ടിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ക്രമങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിധാനങ്ങൾ ഈ കൂടോത്രത്തിലുണ്ട്.
അത് നശിച്ചു പോകുന്ന തറവാടുകൾ എന്നൊക്കെ പറയുന്ന പോലെ. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.